ഹലോ, വോ കട്ട് ഓഫ് എൻട്രിയിലെ അടുത്ത ഓപ്ഷൻ വോ ചെലവും പേയ്മെന്റുമാണ്. നിങ്ങൾ വോയിൽ ചെലവുകൾ നൽകണം. നമുക്ക് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. സ്ഥാപനങ്ങൾ, സി എൽ എഫ്, ബാങ്കുകൾ, മറ്റുള്ളവ എന്നിവയിൽ മൂന്ന് ഓപ്ഷനുകളുണ്ട്. നമുക്ക് സി എൽ എഫ് ഓപ്ഷൻ നോക്കാം. സി എൽ എഫിലെ ഡ്രോപ്പ് ഡൌണിൽ നിങ്ങൾ പ്രവേശന ഫീസ്, പിഴ അല്ലെങ്കിൽ അംഗത്വ ഫീസ്, വായ്പയ്ക്ക് അടച്ച പലിശ എന്നിവ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എൻട്രി നടത്തണം. ഞങ്ങളുടെ വായ്പകൾ സി എൽ എഫിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ പ്രവേശനം നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ എൻട്രി ഇവിടെ നൽകണം. ഇത് വളരെ പ്രധാനമാണ്. ഇതുവരെ ഞങ്ങൾ സി എൽ എഫിന് പലിശയായി പതിനയ്യായിരം രൂപ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഡാറ്റ സംരക്ഷിക്കും. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. നമ്മുടെ എൻട്രി പൂർത്തിയായി. നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. സ്ഥാപനത്തിൽ ഞങ്ങൾ ബാങ്ക് പരിശോധിക്കുന്നു. ഞങ്ങളുടെ ബാങ്ക് ചാർജുകൾ കുറക്കുന്നു. ബാങ്ക് ചാർജുകൾ, വായ്പയ്ക്ക് നൽകിയ പലിശ. വായ്പ ഞങ്ങളുടേതല്ല, അതിനാൽ ഞങ്ങൾ വായ്പയ്ക്ക് പലിശ അടച്ചില്ല. പക്ഷേ ബാങ്ക് ചാർജുകൾ കുറച്ചിട്ടുണ്ട്. അതിനാൽ ബാങ്ക് ചാർജുകൾ മുതലായവ ഇതുവരെ കുറച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ ആകെ തുക നൽകണം, കാരണം ഞങ്ങൾ ഒരു സംഗ്രഹ എൻട്രി നടത്തുകയാണ്. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. വീണ്ടും പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മറ്റുള്ളവ തിരഞ്ഞെടുക്കും. പേയ്മെന്റിൽ മറ്റുള്ളവ തിരഞ്ഞെടുക്കും. ഫണ്ട് സോഴ്സിൽ നിരവധി ഓപ്ഷനുകളുണ്ട്. നിങ്ങൾ ബുക്ക് കീപ്പർ പേയ്മെന്റ്, ഓഡിറ്റ് ചാർജുകൾ, കേഡർ പേയ്മെന്റ് എന്നിവ നൽകിയിട്ടുണ്ടെങ്കിൽ ഈ എൻട്രികളെല്ലാം ഇവിടെയായിരിക്കും. പേയ്മെന്റ് ബുക്ക് കീപ്പറിന് നൽകുന്നു. പേയ്മെന്റ് നാലായിരത്തിന് ബുക്ക് കീപ്പറിന് നൽകുന്നു. കേഡർ പേയ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ മറ്റുള്ളവ തിരഞ്ഞെടുക്കുക. ഇവിടെ കേഡർ പേയ്മെന്റ് എന്ന ഓപ്ഷനും നൽകിയിരിക്കുന്നു. മറ്റ് ചെലവുകൾ, മീറ്റിംഗ് ചെലവുകൾ, യാത്രാ ചെലവുകൾ എന്നിവ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എല്ലാ എൻട്രികളും നടത്തണം. മറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് ഫണ്ട് സോഴ്സിൽ ആരുടെ തലക്കെട്ടിന് കീഴിലാണ് ചെലവുകൾ നടത്തിയതെന്ന് നിങ്ങൾക്ക് നൽകാം. നമുക്ക് തിരികെ പോകാം. അടുത്ത ഓപ്ഷൻ വോ ക്യാഷ് ബാലൻസ് ആണ്. കട്ട് ഓഫ് എൻട്രി വരെ നിങ്ങൾ വോ ക്യാഷ് ബാലൻസ് നൽകണം. നമ്മുടെ കയ്യിലുള്ള പണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ്. തീയതി ഇവിടെ വന്നിരിക്കുന്നു. നമ്മൾ ഡാറ്റ സേവ് ചെയ്യും. നമ്മുടെ ഡാറ്റ സേവ് ചെയ്തിട്ടുണ്ട്. നന്ദി.